അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്ക് മക്കൾക്ക് സുഖമാണ്. പിന്നെ ആരൊക്കെയോ എന്തൊക്കെയോ റീച്ചിന് വേണ്ടിയിട്ട് വീഡിയോ ചെയ്യുന്നു. ഏയ്, ഞാൻ മൈൻഡാക്കുന്നില്ല. സകല എവിഡൻസോടും കൂടി വരട്ടെ, അപ്പം നോക്കാം. ഏ നമുക്ക് ഈ അലയ്ക്കുന്നവർക്കെല്ലാം ചെന്നിട്ട് റിപ്ലൈ കൊടുക്കാനൊന്നും പറ്റില്ല. സകല എവിഡൻസോട് കൂടി വരട്ടെ. പിന്നെ ഭർത്താവിനെ തിരക്കണം. ആദ്യം പറഞ്ഞു രണ്ട് വിവാഹമാണ് കഴിച്ചിട്ടുള്ളതെന്ന്. ഇപ്പം പറയുന്നത് നാലാമത് ഞാൻ മാപ്പിളയെ തിരക്കണം. അങ്ങനെ മാപ്പിളയെ തിരക്കേണ്ട ആവശ്യം എനിക്കില്ല. പൊതുവിൽ തൊണ്ണൂറ്റഞ്ചെണ്ണത്തിന്റെ കൂടെ തൊണ്ണൂറ്റഞ്ച് ശതമാനം ആണുങ്ങളെ കൂടെയും പൊതുവിലങ്ങ് വെറുപ്പായിപ്പോയി. ഇന്നലെ രാവിലെ മലപ്പുറത്തുനിന്നൊരു കോള് വന്ന് എൻ്റെ പേര് സലാം പറഞ്ഞ് തിരൂരിൽ നിന്നാണ് ഞാൻ വിളിക്കുന്നത്. എൻ്റെ ഭാര്യ മരണപ്പെട്ടു പോയി, ഒരു കല്യാണത്തിന് താല്പര്യമുണ്ടാ? അല്ലോ, ഞാൻ പറഞ്ഞു അല്ലോ കല്യാണമെന്ന് പറയുമ്പോഴേ പേടിയാണ്. മൂത്തത് മകൾ വളർന്നു വരുന്നു. അതുകൊണ്ട് കണ്ണുപൊട്ടനായിരുന്നെങ്കിൽ എനിക്ക് വാക്ക് പറയാമായിരുന്നു. കണ്ണുപൊട്ടനല്ലല്ലോ, കണ്ണില്ലേ, പീഡനത്തിൻ്റെ കാലമാണ്. അതുകൊണ്ട് എന്നെ വിട്ടേക്കുക. അതുകൊണ്ട് ഒരു സ്ത്രീ ഇങ്ങനെ ബന്ധം തീർന്ന് നാല് കെട്ടി അഞ്ച് കെട്ടി ആറ് കെട്ടി എന്നെന്നും പറഞ്ഞ് ഒരു കുഴപ്പമില്ല. അവരെ കയ്യിൽ സുരക്ഷിതമല്ലാത്തത് കൊണ്ടായിരിക്കും അവൾ വേറെ കെട്ടുന്നത്. അല്ലാതെ മാപ്പിളയെ കളഞ്ഞിട്ട് ഒളിച്ചോടി ഇറങ്ങിപ്പോകില്ലല്ലോ പെണ്ണുങ്ങൾ. അങ്ങനെ പോണ പെണ്ണുങ്ങൾ വേറെ ഉണ്ട്. നല്ല പെണ്ണുങ്ങളെല്ലാം അങ്ങനെ പോണ്, അല്ലെങ്കിൽ ഇങ്ങനെ പോണ്. സോഷ്യൽ മീഡിയയിലെല്ലാം നമ്മൾ കാണുന്നതാണ് പല ഇത്. പിന്നെ നമ്മളെ വായിൽ നിന്ന് എന്തെല്ലാം ഒരു മിസ്റ്റേക്ക് വീഴാൻ പിടിച്ചിരിക്കുകയാണ്. അന്നത്തെ അറബ് മാസത്തിൻ്റെ കാര്യം തന്നെ പന്ത്രണ്ട് മാസം എന്നുള്ളത് മുപ്പത് ദിവസത്തിൻ്റെ കാര്യം വന്നപ്പോൾ തിരിഞ്ഞു പോയി. അതെടുത്തിട്ട് വീഡിയോ ചെയ്തേക്കണം. കണ്ടന്റ് ഇല്ല എന്നുണ്ടെങ്കിൽ അതിന് എനിക്കെൻ്റെ ഫാമിലി പറയണം, മുന്നോട്ട് പോകുമ്പോൾ പറയണം എന്നെനിക്ക് തോന്നി. എന്നാലേ എന്നാലേ എനിക്ക് ശ്വാസം വിടാൻ പറ്റുള്ളൂ. രണ്ട് കെട്ടിച്ച് അതിലത് ഇത് ഇതിൽ ഞാൻ അനുഭവിക്കുന്ന വേദന, ഞാൻ അനുഭവിച്ച വേദനയാണ് നിങ്ങളടുത്ത് പറയണത്. എനിക്ക് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് കള്ളത്തരം പറയേണ്ട കാര്യമെങ്കിലും ഞാൻ പറയില്ല. വല്ലാഹി എൻ്റെ കയ്യിൽ എവിഡൻസും കാര്യങ്ങളും ഉള്ളത് കൊണ്ടിട്ടാണ് ഞാൻ മുന്നോട്ട് പോകാൻ തയ്യാറാണ്. കാരണം എൻ്റെ ലൈഫാണ് ഞാൻ പറയണത്. അല്ലാതെ കണ്ടതും കേട്ടത് എഴുതി വെച്ച് വായിക്കാൻ പ്രമാണമല്ല. എനിക്ക് കാണാതെ ഒന്നും പറയണ്ട, ഈ തലച്ചോറിലും ഇതിലെല്ലാം ഓടുന്നുണ്ട്. പിന്നെ വയസ്സായ മാ രണ്ടാമത്തെ വിവാഹത്തിലെ വയസ്സായ മാമി മാമായി അവരൊക്കെ എൻ്റെ ചാനൽ കാണുന്നതാണ്. നിങ്ങൾക്കറിയാമോ? ആ പറയുന്ന ഒരു ദുഷിപ്പും പറയൂല. കാരണം ഓരോ ദിവസമെങ്കിലും എനിക്ക് കാച്ചിയനത്തി തന്നിട്ടുള്ളൊരു ഉമ്മയാണ്. ഓരോ ദിവസമെങ്കിലും എനിക്ക് അധ്വാനിച്ച് കൊണ്ടു തന്ന ഉപ്പായാണ്, വാപ്പായാണ്, മാമായാണ്. എനിക്ക് നാത്തൂമാർ എന്നെ ഒരുപാട് കെയർ ചെയ്തിട്ടുണ്ട്. എന്നെ ഒരു മോളെ പോലെയൊക്കെയാണ് അവർ നോക്കിയത്. കാരണം ഞാൻ അവരെ വീട്ടിൽ വരുമ്പോഴത്തേക്ക് കളിയും ചിരിയും തമാശയും ഒക്കെയായിരുന്നു. പക്ഷെ പടച്ചോനെ എന്ത് പറ്റി എന്ന് എനിക്കറിയില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കിൻ്റെ പുറത്ത് പറഞ്ഞു, മോളെ കാര്യം വന്നു, ഇതുപോലെ വന്നു, ഇബ്ലീസ് അവിടെ വന്നു. എനിക്ക് ഒരു സങ്കടങ്ങളും ഇല്ല. അന്നൊക്കെ ഉണ്ട്, ഇപ്പം ഇല്ല. വർഷം രണ്ടായിരത്തി പന്ത്രണ്ട് ഇത്രയായില്ലേ. പിന്നെ പറയണായിട്ട് ആറ് വർഷത്തിനിടയിൽ മൂന്ന് മക്കൾ.
ആറ് വർഷത്തിനിടയിൽ മൂന്ന് മക്കളെങ്കിൽ പിന്നെ ഒമ്പത് വയസ്സുള്ള കുട്ടി എങ്ങനെ വരും? ഓ എൻ്റെ ഇലാഹീ ജീവി, മൂന്നാലെണ്ണം ഉണ്ട് ഇതിനു വേണ്ടി മാത്രം നടക്കുന്ന. സ്വന്തം വീട്ടിലെ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പറഞ്ഞൂടെ, വേറെ ഒന്നുമില്ലെങ്കിൽ? കാരണം ചേരുമ്പടിയേ ചേരുള്ളൂ. എയ്ബത്ത് പറച്ചിൽ അതത്ര നല്ലതല്ല. പിന്നെ ഒരൊറ്റ കാര്യം കൂടെ പറഞ്ഞുതരാം. ഈ മൂന്ന് മക്കളും അത്ര നട്ടലുള്ളവരാണെങ്കിൽ കൊണ്ടുപോയി വളർത്തണമായിരുന്നു. ഈ മൂന്ന് മക്കളെയും അധ്വാനിച്ച് ജീവിക്കുന്നു. എനിക്ക് ഒരു മാപ്പിളയുടെ ആവശ്യം വരുമ്പം, എനിക്ക് ഭയങ്കര ഫ്രണ്ട്ഷിപ്പുള്ള ആൾക്കാർ ആളാണ് കേട്ടോ. ഒരു മാപ്പിളയുടെ ആവശ്യം വരുമ്പം എൻ്റെ മക്കൾ പറയണം. ഇനി ഞാൻ സോഷ്യൽ മീഡിയയിൽ പച്ചയ്ക്ക് പറയണം, എൻ്റെ മുത്തുമോനും മിച്ചുമോനും അസ്രുമോളും കെട്ടിപ്പോയിട്ട് ഞാൻ ഒറ്റയ്ക്കാവണമെങ്കിൽ അവരെനിക്ക് തിരക്കി പിടിച്ചൊരു മാപ്പിളേനെ തരട്ടെ. അതുവരെ നജിലാക്കൊരു കല്യാണം ഇല്ല. ഉറച്ച കാര്യമാണ് പറയണത്. ഞാൻ ആമിനാത്താരുടെ അടുത്ത്, ആമിന തൃശ്ശൂർ മല്ലിമുളകെന്ന് പറഞ്ഞിട്ടുണ്ട്, പച്ചയ്ക്ക് പറയാണ്. നാല് പ്രസവിച്ച ഒരു സ്ത്രീയാണ് ഞാൻ. എൻ്റെ ശരീരം ആമിനാത്തോ ഉണങ്ങിയ ഈത്തപ്പഴത്തിനെ പോലെയാണ് ആമിനാത്തോ, ഇനി എനിക്കൊരു ഭർത്താവിൻ്റെ കൂടെ ജീവിക്കാൻ പറ്റില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. സങ്കടമുണ്ട്. എൻ്റെ ഈ മുഖം എൻ്റെ ഉപ്പാൻ്റെ ഉമ്മാൻ്റെ അടുത്ത് വന്നപ്പോഴാണ് ഇത്രയെങ്കിലും ഈമാൻ്റെ ഒരു ഇതെൻ്റെ മുഖത്ത് വന്നത്. കണ്ണീരായിരുന്നു എൻ്റെ മുഖം, ചുക്കി ചുളിഞ്ഞ്, ഇവിടെ കണ്ണൊക്കെ കുഴിഞ്ഞ്. എൻ്റെ ഉമ്മ എനിക്ക് വേവിച്ചു തരും. എനിക്ക് ജോലിക്ക് പോയിട്ട് വരുമ്പോൾ കാത്തിരിക്കും. കാരണം എൻ്റെ ഉമ്മായും വാപ്പായും ജീവിച്ചിരിക്കുന്ന കാലമാണ് എൻ്റെ സ്വർഗം. അതുപോലെ ഈ ഭൂമിയിൽ എനിക്ക് ജീവിക്കണം എൻ്റെ മക്കളുടെ ഉമ്മയായിട്ട്. വാപ്പാൻ്റെ പേര് ഇതുവരെ പറഞ്ഞിട്ടില്ല, ഷംസുവിൻ്റെ പേര് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഒരാണിന് ഇഷ്ടപ്പെടുന്ന ഒരു കോലത്തിലെ ശരീരമല്ല എനിക്കിനി അടികൊള്ളാൻ വയ്യ. സർജറി കാര്യങ്ങൾ, ആ സൈഡ് വെയിറ്റ് എടുക്കുമ്പോൾ എനിക്ക് കുത്തി വലിക്കും, എനിക്ക് പറ്റൂല. ഒരാണിൻ്റെ കൂടെ ജീവിക്കാൻ എനിക്കൊരു മാപ്പിളയെ തിരക്കേണ്ട ആവശ്യം ഇവർക്കാർക്കും വന്നില്ല. എനിക്ക് അന്ന് പക്വതയില്ലായിരുന്നു. ഇന്നെനിക്ക് മുപ്പത്തൊന്ന് മുപ്പത് വയസ്സ് മുപ്പത്തൊന്ന് വയസ്സിനിടയ്ക്കൊക്കെ വന്നപ്പോൾ എനിക്ക് അത്രയ്ക്ക് ആത്മാഭിമാനം ആത്മധൈര്യം ഉണ്ട്. എനിക്കൊരു ഒറ്റയ്ക്ക് പോയാൽ ഒരാളും നമ്മളെ തൊടില്ല. അതുകൊണ്ട് ഞാൻ ആമിനാത്തടുത്തും പറഞ്ഞിട്ടുണ്ട്, ഇന്നലെയും മല്ലിമുളകിൽ ആമിനാത്ത എന്നെ ചേർത്ത് പിടിക്കണതിൻ്റെ ഒരൊറ്റ കാര്യം പറഞ്ഞു തരട്ടെ. താത്താ എന്ന് വിളിച്ചിട്ട് പൊട്ടി ഞാൻ കരഞ്ഞിട്ടുണ്ട് ഈ സ്ത്രീ എന്നെക്കുറിച്ച് വീഡിയോ ചെയ്തപ്പം. പക്ഷേ അതൊന്നും അല്ല സത്യം. എനിക്ക് പറയണമെന്ന് തോന്നി. ഞാൻ സോഷ്യൽ മീഡിയയിൽ വന്നപ്പോൾ ഇങ്ങനെ ആയിരുന്നു. ഞാൻ ആർക്കും ഒരു എൻ്റെ കയ്യിൽ സകല എവിഡൻസും ഉണ്ട്. മക്കളെ ഒരു നുള്ളു നോവ് കൊണ്ടുപോലും ഞാൻ നോവിച്ച് കളഞ്ഞിട്ടില്ല. അന്നും ഇന്നും ഞാൻ കഷ്ടപ്പാടിനിടയിൽ പറഞ്ഞിട്ടുള്ളൂ, ഷംസുവിൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ. ഷംസുവിൻ്റെ ജീവിതം നല്ലതായിട്ട് പോയപ്പോഴും രണ്ടാമത്തെ ജീവിതത്തിൽ കയറി ആദ്യത്തെ ഭർത്താവിൻ്റെ വാക്ക് വന്നപ്പോഴും എൻ്റെ തകർച്ചയ്ക്ക് ഒരൊറ്റ കാരണം ആ മൈനസ് ആയിരുന്നു.
അദ്ദേഹം ഇന്ന് വേറൊരു ജീവിതത്തിൽ ജീവിക്കുന്നുണ്ട്. രണ്ടാമത്തെ അദ്ദേഹത്തിനെ കുറിച്ചിട്ട് എനിക്ക് വലിയ കാര്യമില്ല. മാമി മാമായിട്ടൊക്കെ അടുപ്പമുള്ളൂ. എനിക്ക് ആ സ്വഭാവം എന്തെന്ന് എനിക്കറിയില്ല. ഒരു ദുഷിച്ച സ്വഭാവം ഇല്ലെന്ന് പറഞ്ഞാണ് വന്ന് എന്നെ കെട്ടുന്നത്. എനിക്കറിയില്ല. അതിൻ്റെ പേരിൽ ഒരിക്കൽ ഒരു വിഷയം ഉണ്ടായതുമാണ്. ഏ ഞാൻ പറഞ്ഞു അന്ന് നിങ്ങൾക്ക് തുറന്ന് പറഞ്ഞുകൂടായിരുന്നു എന്ന്. ഞാനും എൻ്റെ രണ്ടാമത്തെ ഭർത്താവോ ആദ്യത്തെ ഭർത്താവോ കേസിന് വേ ആദ്യത്തെ ഭർത്താവിന് കേസ് കാര്യങ്ങളൊന്നുമില്ല. രണ്ടാമത്തെ ഭർത്താവിന് കേസിൻ്റെ കാര്യം വന്നിട്ട് വിളിക്കുമ്പോൾ എന്നെ വിളിക്കും, നജില നാളെ നീ ഒമ്പതരയ്ക്ക് വരണേടേ. ഞാൻ പറഞ്ഞു വരാം, ആ ഓക്കെ, ഞാൻ കർണാടകയിലോ അല്ലെങ്കിൽ തൃശ്ശൂരോ ആലപ്പുഴയിലൊക്കെ ഉണ്ടേ വർക്ക്, ഓക്കെ ഞാൻ വരാം സമയത്ത്. എടേ എനിക്ക് ഇന്ന് വരാൻ പറ്റൂല, നാളത്തേക്ക് കേസ് മാറ്റി വെച്ച്, ഓക്കെ. വക്കീൽ വിളിച്ചിട്ട് പറയും, അവരടുത്ത് വിളിച്ചിട്ട് പറഞ്ഞേക്ക്, ഓക്കെ. കാരണം അറ്റാച്ച്മെൻറ്റ് ചെയ്ത വസ്തു റിലീസാക്കി കൊടുക്കുകയാണ്. കാരണം അവർ പാവങ്ങൾ പോയി ജീവിച്ചോട്ടെ, നമുക്ക് അറ്റാച്ച്മെൻറ്റിലൂടെ ഒന്നും കിട്ടാനില്ല. അവരൊക്കെ അന്നോടന്ന് കൂലിപ്പണി ചെയ്ത് ജീവിക്കുന്നവരാണ്. അപ്പോഴാ ഉമ്മാക്കും വാപ്പാക്കും മരിക്കുന്നതിന് മുമ്പെങ്കിലും ഈ അറ്റാച്ച്മെൻറ്റ് ഒഴിവാക്കി കൊടുക്കണമെന്ന് എൻ്റെ മനസാക്ഷി പറഞ്ഞു. എല്ലാവരും പറഞ്ഞ് മാറ്റി കൊടുക്കണ്ടെന്ന്. ഞാൻ പറഞ്ഞില്ല, എൻ്റെ മുത്തുമോൻ്റെ വാപ്പായാണ്, ഒരു ദിവസമെങ്കിലും വേല ചെയ്ത് തന്നിട്ടുണ്ടെന്നാണ്, ആ അറ്റാച്ച്മെൻറ്റ് ഞാൻ ഒഴിവാക്കി കൊടുക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ അറ്റാച്ച്മെൻറ്റ് ഒഴിവാക്കി കൊടുക്കാൻ എല്ലാത്തിനും ഇറങ്ങി. എനിക്ക് ഒരു പ്രയാസം സങ്കടങ്ങളും ഇല്ല. അദ്ദേഹം എന്നെ അടിച്ചിട്ടില്ല. ഏ ബാക്കി കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തറിയാം എന്നെക്കുറിച്ചിട്ട്? പിന്നെ കള്ളത്തരം പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് വന്ന പൊട്ടത്തരം തലയിൽ മഫ്ത ഇട്ടിട്ട് എനിക്ക് അതിൻ്റെ ആവശ്യം ഇല്ല. എൻ്റെ ലൈഫാണ് ഞാൻ പറയണത്. മുപ്പതാം തീയതി മാർച്ച് മുപ്പതാം തീയതി നമുക്ക് കേസാണ് റിലീസ് ചെയ്ത് കൊടുക്കണം. അന്ന് ഇൻഷാ അല്ലാ ആറ്റിങ്ങൽ ഫാമിലി കോർട്ടിൽ വെച്ചിട്ട് പുറത്ത് വെച്ചിട്ട് വീഡിയോ ചെയ്യണം എന്ന് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു ഇൻഷാ അല്ലാ നമ്മൾ സലാം എൻ്റെ അടുത്ത് പറയുകയാണെങ്കിൽ തിരിച്ച് ഞാൻ സലാം മടക്കും. മാമിക്കോ മാമാക്കോ ബാക്കി ആർക്കോ ഒരു പ്രശ്നങ്ങളുമില്ല. നമ്മളൊരു ഫാമിലിയായിട്ടൊരു ഇഷ്യൂ ഉണ്ടായിട്ടില്ല. ഈ ഒരു വാക്ക് പറഞ്ഞു, അതിൻ്റെ പേരിൽ ഞാൻ പറഞ്ഞു, അവിടെ ബന്ധം തീർന്നു. ആ വയസ്സായ മാമീനെയും മാമാനെയും പിടിച്ചിട്ടിട്ട് എനിക്ക് എന്നെ നിന്നെ തിരുവനന്തപുരത്ത് വന്ന് കാണും. ഞാൻ വെള്ളരിക്ക പട്ടണത്തിലൊന്നുമല്ല ജീവിക്കുന്നത്. മാർച്ച് മുപ്പതിന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് നിങ്ങൾ ഈ മറ്റ് വീഡിയോസിലൊക്കെ കൊണ്ട് ചെന്നിട്ട് എവിഡൻസ് കൊടുക്കുക. നിങ്ങൾക്ക് ആദ്യത്തെ ഭർത്താവിൻ്റെ കാര്യം മൂന്നാമത്തെ ഭർത്താവിൻ്റെ കാര്യം നിങ്ങളെ കാര്യങ്ങൾ പറയുക. ആദ്യത്തെ മൂന്നാമത്തെ ഭർത്താവിൻ്റെ കൂടെയുള്ള കാര്യങ്ങളൊക്കെ സകല എവിഡൻസും ഉണ്ട്. നമ്മൾ കേസ് കൊടുത്തെന്ന് പറഞ്ഞാൽ മുത്തുമോനെ ഈ രണ്ട് മസ്രൂമോളെ എന്നെയും ഈ രണ്ടാ മൂന്നാമത്തെ ഭർത്താവ് നല്ല ഉപദ്രവിച്ചതിൻ്റെ പേരിൽ നമ്മൾ കേസ് കൊടുത്ത് നമ്മളടുത്ത് പോലീസ് സ്റ്റേഷനിൽ അങ്ങനെ വാർണിങ്ങും കൊടുത്ത് എഗ്രിമെൻറ്റിൽ സൈൻ ചെയ്ത് ഇനി മക്കളടിക്കില്ല പത്രത്തിൽ. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട് ആ എഗ്രിമെൻറ്റ് സൈൻ ചെയ്തിട്ടാണ് നമ്മൾ പിന്നെ മൂന്നാമത് വീണ്ടും ഷംസുവിൻ്റെ കൂടെ ജീവിച്ചത്. പക്ഷെ അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു വിധി വന്നു പോയി. അദ്ദേഹത്തിൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ. അപ്പം അതൊന്നുമല്ല ട്രെൻഡിങ്.
പിന്നെ ഒരു കാര്യമുണ്ട്, നമുക്ക് മാർ ഇപ്പോഴും ഞാനൊരു വീഡിയോ ചെയ്യണമുണ്ടേ എന്ന് പറഞ്ഞാലും രണ്ടാമത്തെ ഭർത്താവ് ഓക്കെ പറയും. കാരണം എന്താണെന്നറിയാം, നമ്മൾ തമ്മിലൊരു കെറുവില്ല. നമ്മൾ തമ്മിൽ ഒരുമിച്ച് ജീവിച്ച തുച്ഛമായ ദിവസം മാത്രം. അതുകൊണ്ട് എനിക്ക് കൂടുതൽ അവരെ കുറിച്ചിട്ടൊന്നും അറിയില്ല. നമ്മളൊരു ഫോൺ കോളിലുള്ള കാര്യമാണ് പറയണത്, അല്ലാതെ ആദ്യ രണ്ടാമത്തെ ഭർത്താവിന് ആദ്യത്തെ ഭർത്താവിൻ്റെ കാര്യം അറിഞ്ഞുകൂടാ. പിന്നെ മൂന്നാമത്തേത് എനിക്കും അവരെ ആദ്യത്തെ ലൈഫിനെ കുറിച്ചിട്ട് മൂന്നാമത്തെ ലൈഫിനെ കുറിച്ച് കേട്ടറിവേ ഉള്ളൂ. നമ്മളാരും അല്ല അല്ല പോയി നോക്കാനായിട്ട്. നമുക്കൊക്കെ അങ്ങനെ പറ്റിപ്പോയി. അദ്ദേഹവും മൂന്ന് വിവാഹം കഴിച്ചു. അത് ബാക്കി നമ്മുടെ മൂന്ന് വിവാഹത്തിൻ്റെ ഈ കാര്യം വന്നു. നമുക്ക് വിഷയങ്ങളൊന്നുമില്ല. എൻ്റെ കയ്യിൽ എൻ്റെ മക്കൾ സുരക്ഷിതമാണ്. എനിക്ക് ആ ഭർത്താവിനെ കുറ്റം പറയാൻ എനിക്ക് പറ്റില്ല. കാരണം ആ നമ്മളെ ലൈഫാണ് നമ്മൾ പറഞ്ഞത്. കാരണം അദ്ദേഹം തന്നൊരു മകൻ എൻ്റെ കയ്യിലിരിക്കുന്നു, മുത്തുമോൻ. അപ്പോഴെനിക്ക് വിഷയമൊന്നുമില്ല. എനിക്കെന്തെങ്കിലും മാമി മാമാക്കോ വല്ല അസുഖം വന്നിട്ട് മോനെ ലാസ്റ്റ് ഒന്ന് കാണാൻ പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ കൊണ്ടുപോയി കാണിക്കും. കാരണം എന്ന് വെച്ചാൽ ഓരോ ദിവസമെങ്കിലും കാച്ചിനത്തിൽ തന്നെയാണ്. എനിക്ക് ആദ്യത്തെ ഭർത്താവിൻ്റെ കൂടെ രണ്ടാമത്തെ ഭർത്താവിൻ്റെ കൂടെ മൂന്നാമത്തെ ഭർത്താവിൻ്റെ കൂടെ ഒരു കെറുവില്ല. എൻ്റെ ജീവിതത്തിൽ അള്ളാഹു തന്ന വിധിയാണ്. അതുകൊണ്ട് ഒരു കാര്യമുണ്ട്, രണ്ടാമത്തെ ഭർത്താവ് ഇൻസ്റ്റഗ്രാം വഴി ചെന്നിട്ട് ഇവരെ കോണ്ടാക്ട് ചെയ്ത കാര്യം ഞാൻ അറിഞ്ഞില്ല. പക്ഷെ ഇന്നലെ രാത്രി ഞാൻ അറിഞ്ഞു. എങ്ങനെ അറിഞ്ഞു? ഞാൻ അദ്ദേഹത്തിനെ വിളിച്ചു. എന്തിന് വന്നിട്ട് സോഷ്യൽ മീഡിയ അതങ്ങനെ ഞാൻ പറഞ്ഞു, സോഷ്യൽ മീഡിയയാണ് പലതും എടുത്തിട്ട് പറയും. അവസാനം അങ്ങനെ ഇങ്ങനെയൊക്കെ. അപ്പോൾ പറഞ്ഞു, ഇല്ലടാ ഞാൻ ഈ ഒന്നിനും വരൂല. അതങ്ങനെ പറഞ്ഞത് കൊണ്ട് ആ മോളെ കാര്യം ഞാൻ പറഞ്ഞു, നമുക്ക് സത്യമല്ലേ പറയാൻ പറ്റൂ സോഷ്യൽ മീഡിയയിൽ. ആ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ വീണ്ടും പൊരുത്തം ചോദിച്ചു. കാരണം എനിക്ക് ഈ ആദ്യത്തെ ഭർത്താവിൻ്റെ കൂടെ രണ്ടാമത്തെ ഭർത്താവിൻ്റെ കൂടെ ഒന്നും ഒരു വിരോധങ്ങളും ഇല്ല. ലഹരിയുടെ പുറത്തൊക്കെ ആദ്യത്തെ ഭർത്താവ് തലാക്ക് ചൊല്ലിപ്പോയി. രണ്ടാമത്തത് വാശിയുടെ പുറത്ത് ഇങ്ങനെ ആയി. പിന്നെ മൂന്ന് തലാക്കാണ് വന്നത്. ആ മൂന്ന് തലാക്ക് ഞാൻ കൈപ്പറ്റി. എനിക്ക് മേടിച്ച പൈസ തിരിച്ചു തരണം ഒരു ലക്ഷം രൂപയെന്ന് പറഞ്ഞു. അതിനകത്ത് രണ്ട് ഗഡുക്കളായിട്ട് കുറച്ച് പൈസ, മുക്കാ ഭാഗം പൈസ തന്നു. വക്കീലിനും കുറേ പൈസ കൊടുത്തതിന്ന്. അപ്പം അത് അറ്റാച്ച്മെൻറ്റ് റിലീസാക്കേണ്ടിയുള്ള സമയമാണ്. നമുക്ക് തമ്മിലൊരു കെറിവ് കാര്യങ്ങളില്ല. തൊലാക്ക് മൂന്നും വന്നു, കൈപ്പറ്റി. അദ്ദേഹം വേറെ ലൈഫിൽ പോയി, ഞാനും വേറെ ലൈഫിൽ പോയി. അതൊക്കെ നമ്മുടെ വിധിയാണ്. വയസ്സാം കാലത്ത് ഒരൊറ്റ മകനെ ആ മാമിക്ക് മാമായെ നോക്കാൻ ഒരു പെണ്ണ് മോൻ കൊണ്ടുവരണമെന്ന് ആഗ്രഹമില്ലേ? അതുകൊണ്ട് അവർ കെട്ടി. പക്ഷേ അതും അള്ളാൻ്റെ തീരുമാനമാണ്. അതിലൊരു വൻ ദുഃഖം വന്നുപോയി. ഞാൻ പറഞ്ഞതാണ്, ആ പോട്ടെ. മുത്തുമോനിക്ക് വാപ്പച്ചി ആരെന്ന് പോലും അറിയില്ല. അപ്പോൾ കോടതിയിൽ പോകുമ്പോൾ രണ്ടു വട്ടം പോയപ്പോൾ മുത്തുമോനെ ഞാൻ കൊണ്ടുപോയി. അപ്പോൾ വക്കീൽ പറഞ്ഞു മോനിക്ക് ചിലവിന് കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ ഒന്നും മിണ്ടാതെ, നമ്മൾ രണ്ടുപേരും അടുത്തടുത്ത് നിൽക്കുകയാണ്.
അതുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല. നമ്മൾ മാർച്ച് മുപ്പതാം തീയതി രണ്ടുപേരും കൂടെ ഒരു വീഡിയോ ചെയ്യും. അതുകൊണ്ട് സ്വന്തം എവിഡൻസും കാര്യങ്ങളും കൊണ്ടുവന്നിട്ടേ സോഷ്യൽ മീഡിയയിൽ വന്ന് കളിക്കാവൂ. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് അല്ലെങ്കിൽ വാശിയുടെ പുറത്ത് ഈ ഒരു കാര്യം പറഞ്ഞതിൻ്റെ പേരിൽ അദ്ദേഹം അങ്ങനെ കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് വിഷമം തട്ടിയിട്ടാണ്. അത് സോഷ്യൽ മീഡിയയിൽ ഞാൻ പറഞ്ഞത് അവരെ സബ്സ് ഫാമിലി ഫുൾ എൻ്റെ സബ്സ്ക്രൈബറാണ്. ഞാൻ ഇന്നലെ പൊരുത്തം ചോദിച്ചു. അതങ്ങനെ പറയേണ്ടടേ, എന്നെ പിച്ച് ചീന്തുന്നതുകൊണ്ട് പറയേണ്ടുന്നൊരു സാഹചര്യം ഉണ്ടായിപ്പോയി, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ഫ്രണ്ട്ലി ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ നമ്മൾ പറയും എന്ന് പറഞ്ഞ് മുത്തുമോന് പ്രോഗ്രാമുണ്ട്, ഞാൻ സോഷ്യൽ മീഡിയയിലിടും, കണ്ടോളി, ആ അപ്പം എടുത്തിട്ട് ഇടുന്ന് പറഞ്ഞു. എൻ്റെ ഫുള്ള് സബ്സ്ക്രൈബറാണ് എൻ്റെ രണ്ടാമത്തെ ഫാമിലി, ആദ്യത്തെ ഫാമിലിയൊക്കെ നാത്തൂമാരൊക്കെ, ഒരു ആദ്യത്തെ ഫാമിലിയിലെ നാത്തൂമാരൊക്കെ വിളിക്കും, കാണും, മോളെ എന്നാണ് വിളിക്കുന്നത്. കാരണം പറ്റിപ്പോയി, ഭർത്താവ് ചൊവ്വല്ലായിരുന്നു, ഫാമിലി അടിപൊളിയായിരുന്നു. അതുകൊണ്ട് മസ്രുമോള് എന്നെ പോലെ അല്ല ഇരിക്കുന്ന, മസ്രുമോളെ ഉപ്പാനെ പോലെയാണ് ഇരിക്കണ. രണ്ടാമത്തെ മുത്തുമോൻ ആരെ പോലെയാണ് ഇരിക്കുക, മുത്തുമോൻ്റെ ഉപ്പച്ചീനെ പോലെയാണ് ഇരിക്കണ, വാപ്പാൻ്റെ വാപ്പാനെ പോലെ. അല്ല അല്ല, എനിക്കിപ്പോൾ പേരൊന്നും പറയേണ്ട കാര്യമില്ല. കാരണം ഞാൻ അവരെ മക്കളെ ജന്മം നൽകിയ ഉമ്മയായതുകൊണ്ട് പേര് പറയേണ്ട കാര്യം എനിക്കില്ല. അതുകൊണ്ട് കള്ളത്തരം പറയണവരടുത്തേ, റീച്ചിന് വേണ്ടി പറയണവരടുത്തേ ഒരു പ്രശ്നവുമില്ല. ഞാനും ഭർത്താവും രണ്ടാമത്തെ ഭർത്താവും ബന്ധം തീർന്നിട്ടേ ഉള്ളൂ. നമ്മൾ തമ്മിൽ മാറി നിന്ന് സംസാരിക്കുക. ഇപ്പോൾ ഒരു കാര്യമുണ്ട് നമുക്ക് ഈ അറ്റാച്ച്മെൻറ്റിൻ്റെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും. ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇനി ബാക്കി എവിഡൻസുമായിട്ട് നിങ്ങൾ വരണേ.